നമസ്കാരം. പെരുന്നുണയ നിന്റെ പേരോ പി വി അൻവർ എന്ന് പി വി അൻവറിനെ നോക്കി ആരെങ്കിലും ചോദിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. കാരണം പി വി അൻവർ വാതുറക്കുന്നത് പെരുന്നുണ പറയാൻ വേണ്ടി മാത്രമാണെന്ന് ആർക്കാണ് അറിയാത്തത്? അത് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് A D G P M R Ajith കുമാറിനെതിരെ നിരവധി ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും ഉന്നയിച്ചത്. ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു തെളിവ് പോലും പി വി അൻവറിന് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പതാ A D G P M R Ajith കുമാറിന് ക്ലീൻ ചീറ്റ് കിട്ടുമ്പോൾ പി വി അൻവർ ആകെപ്പെട്ട അവസ്ഥയിലാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനെ തൂക്കിയെടുത്ത് അകത്തിടണം, ഇങ്ങനെ പെരുന്നുണ പറഞ്ഞ ഒരു പെരുങ്കള്ളനെ അർഹിക്കുന്ന ശിക്ഷ തന്നെ കൊടുത്തുകൊണ്ട് കേരള സർക്കാർ മാതൃകയാവണമെന്ന ആവശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ആ വിഷയത്തെ, ആ ക്ലീൻ ചിറ്റ് കൊടുത്ത വിഷയത്തെ മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ട് ഇല്ല ഞാൻ പറഞ്ഞതൊക്കെയാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ പി വി അൻവർ ശ്രമം നടത്തുമ്പോഴും പി വി അൻവറിന്റെ നെഞ്ചത്ത് കയറി ജനങ്ങൾ പൊങ്കാലിടുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഗവർണറും മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട കാഴ്ച എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ പ്രശ്നങ്ങൾ പറയാനും കേരളത്തിന് നൽകാനുള്ള തുക നൽകണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അതൊക്കെ പറയാൻ വേണ്ടിയാണ് അവിടെ കേരള ഹൗസിൽ അങ്ങനെ ഒരു ചർച്ച നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനെ മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചുവിടുകയാണ്. ആർ എസ് എസ്കാരനായ ഗവർണർക്കൊപ്പം മുഖ്യമന്ത്രി പോയേ കണ്ടില്ലേ, അതുകൊണ്ടാണ് A D G P M R Ajith കുമാറിന് ക്ലീൻ ചീറ്റ് കിട്ടിയത് എന്നൊക്കെയാണ് ഈ വിരുദ്ധൻ പറഞ്ഞൊപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. എം ആർ അജിത് കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ടെങ്കിൽ ആ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് തെറ്റാണെങ്കിൽ കോടതിയെ സമീപിക്കാമല്ലോ പി വി അൻവറിന്. എന്തുകൊണ്ട് പി വി അൻവർ കോടതിയിലേക്ക് പോകുന്നില്ല? കാരണം പി വി അൻവറിന്റെ കയ്യിൽ ഒരു കിണ്ടിയുമില്ല എന്നതാണ് സത്യം. പി വി അൻവർ എന്ത് രീതിയിലുള്ള ഒരു ശ്രമമാണ് നടത്തിയത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്? അതായത് A D G P M R Ajith കുമാറിനെ കടന്നാക്രമിച്ചുകൊണ്ട്, ഇല്ലാത്ത പെരുന്നുണകൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ട്, ആഭ്യന്തര വകുപ്പിനെ കടന്നാക്രമിച്ചുകൊണ്ട് സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള ശ്രമമാണ് അയാൾ നടത്തിയത്. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ സർക്കാരിനെതിരെ തിരിക്കാനുള്ള ഒരു ഓപ്പറേഷനാണ് പി വി അൻവർ നടത്തിയത്. പക്ഷേ പി വി അൻവറിന് പാളിപ്പോയി. ഭരണപക്ഷത്തിരുന്നു കൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഒരു കോടാലിയായി ഭരണപക്ഷത്തെ തകർക്കാൻ വേണ്ടി പി വി അൻവർ ചില ശ്രമങ്ങൾ നടത്തിയപ്പോൾ എൽ ഡി എഫ് അത് തിരിച്ചറിഞ്ഞ് ഈ പെരും കള്ളനെ ചവിട്ടി പുറത്താക്കുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടു അല്ലെ? ഞാൻ സർക്കാരിനെതിരെയല്ല, ഞാൻ ആഭ്യന്തര വകുപ്പിനെതിരല്ല എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്. തുടക്കം കണ്ടപ്പോഴേ തോന്നിയതാണ് ഇതിന് പിന്നിൽ ചില ഗൂഢാലോചനകൾ ഉണ്ടെന്ന്. A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകർ ഓരോ പ്രസ് മീറ്റിലും വ്യക്തമായി ചോദിക്കുന്നുണ്ട്, തെളിവുണ്ടോ അൻവറെ എന്ന്. അൻവർ, തെളിവ് നിങ്ങൾ കണ്ടെത്തൂ, ഞാൻ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റ് ഒന്നുമല്ലല്ലോ എന്ന് മാത്രമാണ് പറഞ്ഞത്. ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം എ ഡി ജി പിക്കെതിരെ ഉന്നയിക്കുമ്പോൾ തെളിവ് നൽകണ്ടേ അൻവറെ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചു. തെളിവ് എന്റെ കയ്യിലുണ്ട്, ഞാൻ ആവശ്യമുള്ളപ്പോ പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞു. അവസാനം റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺ നടത്തിയ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനോട് തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ കയ്യിൽ തെളിവില്ല എന്ന് സമ്മതിക്കേണ്ടി വന്നു പി വി അൻവറിന്.
നോക്കൂ, തൃശൂർ പൂരം കലക്കിയത് A D G P M R Ajith Kumar ആണെന്ന് പറയുക. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലുള്ള അന്വേഷണവും സർക്കാർ നടത്തുന്നു. അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തുന്നു. അതിൽ യാതൊരു പങ്കും എം ആർ അജിത് കുമാറിനില്ല എന്ന് കണ്ടെത്തി ക്ലീൻ ചീറ്റ് കൊടുക്കുന്നു. എന്നിട്ടും സർക്കാർ അന്വേഷണം നടത്തിയില്ല കേട്ടോ. അതായത് അൻവർ ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അന്വേഷണം നടത്തി. അൻവറിനോട് ഓരോ ഘട്ടത്തിലും എവിടെയാണ് തെളിവെന്ന് ചോദിച്ചു അന്വേഷണ ഉദ്യോഗസ്ഥർ. തെളിവ് കൊടുത്തില്ല, തെളിവില്ല. അൻവർ മുങ്ങി നടക്കുകയായിരുന്നു. അതുപോലെ തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം എന്ന് പറഞ്ഞൊരു വലിയ പെരുന്നുണ പറഞ്ഞല്ലോ. അതായത് കുറുവങ്കോണത്ത് ഒരു flat A D G P M R Ajith Kumar മേടിച്ചിട്ടുണ്ട്. പത്ത് ദിവസം കഴിഞ്ഞിട്ട് അതങ്ങ് തിരി അത് മറിച്ചു കൊടുത്തു, ഇരട്ടി വിലയാണ് കിട്ടിയത്, ഇതുവഴി കള്ളപ്പണം വെളുപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ? തെളിവുണ്ടോ അൻവറെ? തെളിവെന്റെ കയ്യിലില്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു കേട്ടോ. അതൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണം കൂടി ഈ പഹയൻ ഉന്നയിച്ചല്ലോ. Kowdiar A D G P M R Ajith കുമാറിന് ഒരു ആഡംബര വീടുണ്ട്, അത് പണിതുകൊണ്ടിരിക്കുകയാണ്, വേഗം അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകർത്താമെന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ പറഞ്ഞു വിട്ടു. ഒരു എ ഡി ജി പിക്ക് എങ്ങനെയാണ് ഇത്രയും വലിയൊരു ആഡംബര വീട് പണിയാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് പി വി അൻവർ നടത്തിയത്. ആ വിഷയത്തിലും അന്വേഷണം നടത്തിയതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് ആ റിപ്പോർട്ടിൽ പറയുന്നതെന്ന് അറിയണ്ടേ? എസ് ബി ഐ ബാങ്കിൽ നിന്ന് ഒന്നര കോടി രൂപ വായ്പ എടുത്തിട്ടാണ് A D G P M R Ajith Kumar അങ്ങനെ ഒരു വീട് പണിതത്. ഈ വീട് പണിയുന്ന വിവരവും ലോൺ എടുത്ത വിവരവും ഒക്കെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, സ്വത്ത് വിവര പട്ടികയിൽ അത് ചേർത്തിട്ടുമുണ്ട് എന്നുള്ളതും ഇപ്പൊ പുറത്തു വരികയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. വിജിലൻസ് ചോദിച്ചു എവിടെയാണ് അൻവറെ തെളിവെന്ന്. അൻവറിന് തെളിവ് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ clean chit A D G P M R Ajith കുമാറിന് കിട്ടുമ്പോൾ അൻവർ ജനങ്ങളുടെ മുമ്പിൽ താൻ ഒരു സത്യസന്ധനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അൻവറിനെ പൊങ്കാലയിടുകയാണ് മലയാളികൾ. ഒരു എം എൽ എ ആയിരിക്കെ, ഭരണകക്ഷി എം എൽ എ ആയിരിക്കെ, എന്തൊക്കെ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള വ്യാജ ആരോപണങ്ങളാണ് ഈ വിരുദ്ധൻ ഇറക്കിയത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ പി വി അൻവറിനോട് പലരും ചോദിക്കുന്നത് എന്താണ്? അതായത് അൻവറെ, അൻവറിന്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുക, നമുക്ക് ഡിസ്മിസ് ചെയ്യാമല്ലോ A D G P M R Ajith കുമാറിനെ എന്നാണ് ചോദിക്കുന്നത്. ഒരു ഭൂമി കച്ചവടക്കാരൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിനെ ഒന്നും അങ്ങനെ തലകീഴാക്കാനോ അല്ലെങ്കിൽ സർക്കാരിനെ താഴെ ഇറക്കാനോ പറ്റില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങ് പറയുന്നുണ്ട് ജനങ്ങളൊക്കെ. നമുക്കറിയാമല്ലോ, നിരവധി നിയമലംഘനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് പി വി അൻവർ. എന്നും എൽ ഡി എഫിന് ഒരു തലവേദനയായിരുന്നു. സത്യത്തിൽ ഇങ്ങനെ എൽ ഡി എഫിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നല്ലത് എന്ന് ആളുകൾ ചിന്തിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. അത് അവസാനം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായി. കാണിക്കുന്ന എന്ത് തോന്നിവാസത്തിനും സർക്കാർ കൂടെ നിൽക്കുമെന്ന് കരുതി. പക്ഷെ പിണറായി വിജയൻ അങ്ങനെയല്ലല്ലോ. പിണറായി വിജയനും ഈ പാർട്ടിയും അങ്ങനെയല്ല. ചവിട്ടി പുറത്താക്കി. അങ്ങനെ കുടപിടിച്ചു തരുന്ന പാർട്ടി ഇതല്ല അൻവറെ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി.
എന്തൊക്കെ മേളമായിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. എന്താണ് തെളിവ്? തെളിവില്ലെന്നേ. അണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പെരുന്നുണ പറയുന്നു. ഇതുവരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഒരന്വേഷണത്തിലും പി വി അൻവർ പറഞ്ഞത് ശരിയാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ടുവരെ അന്വേഷിപ്പിക്കാം എന്ന് വരെ പറഞ്ഞു ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ. അതൊന്നും വേണ്ട, വേറെ അന്വേഷണ ഏജൻസി ഒന്നും വേണ്ട എന്ന് പറഞ്ഞാണ് അൻവർ നിന്നത്. കാരണം എന്താണ്? അൻവറിന്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു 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 രീതിയിലുള്ള തെളിവുമില്ല എന്ന് അൻവറിന് തന്നെ അറിയാം. അൻവർ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവൻ സർക്കാരിനെതിരെ തിരിച്ചു വിട്ടുകൊണ്ട് L D F three point zero സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ചില വിടുവേലയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായി? ഇപ്പൊ തിണ്ണ നിരങ്ങി നടക്കുകയാണ് ഓരോ പാർട്ടിയുടെയും. ഒരാൾക്കും വേണ്ട, വാ തുറന്നിട്ടുണ്ടെങ്കിൽ ആളുകൾ പെരുന്നുണയ എന്ന് പറഞ്ഞ് വിളിച്ചു പോവുകയാണ്. ഇപ്പോ അൻവറിനെ നോക്കി ഡാ കോമാളി ഡാ കോമാളി എന്ന് വരെ ആളുകൾ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഗുരുതര ആരോപണം ഉന്നയിക്കുന്നു. ആലോചിച്ച് നോക്കൂ, വ്യക്തിവൈരാഗ്യം കൊണ്ടാകാം, അല്ലെങ്കിൽ ചില ആളുകളുടെയൊക്കെ ഈ പറയുന്നത് പോലെ പല രീതിയിലുള്ള മോഹന വാഗ്ദാനങ്ങളൊക്കെ പി വി അൻവറിന് കൊടുത്തിട്ടുണ്ടാവുകയും അപ്പൊ അതുകൊണ്ടൊക്കെ ആ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. പക്ഷെ ആരോപണം ഉന്നയിക്കുമ്പോൾ അയാൾക്കും ഒരു കുടുംബമുണ്ട്. ഏത് എം ആർ അജിത് കുമാറിന് ഒരു കുടുംബമുണ്ട്, അയാൾക്ക് കുട്ടികളുണ്ട്. അവരൊക്കെ ഈ പൊതുസമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, സംഘർഷങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും ചിന്തിക്കാതെ ഒരു രീതിയിലുള്ള മനുഷ്യത്വവും ഇല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളും ആരോപണങ്ങളുമാണ് പി വി അൻവർ നടത്തിയത്. സത്യത്തിൽ പി വി അൻവറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. എം ആർ അജിത് കുമാർ തന്നെ ഈ പറയുന്ന പി വി അൻവറിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. കാരണം അത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം നടത്തിക്കൊണ്ട് സത്യസന്ധനായിട്ടുള്ള ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, ഒരു എ ഡി ജി പിയെ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ അപകീർത്തിപ്പെടുത്താനാണ് ഈ പറയുന്ന പി വി അൻവർ ശ്രമം നടത്തിയത്. എന്നിട്ട് കുറെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെയൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരുത്തി കുമ്പസാരം നടത്തിക്കൊണ്ട് ഇതാണ് തെളിവെന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ എന്ത് ദുരന്തമാണോ പി വി അൻവറെ താൻ കാണിച്ചു കൂട്ടിയത്. പി വി അൻവർ പറയുന്നവർക്കെതിരെയൊക്കെ എഫ് I R ഇടാനും അവരെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാനും ഒക്കെ പി വി അൻവറിന്റെ ഈ പറയുന്ന വാക്കും കേട്ടിട്ട് ഇറങ്ങിത്തിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള വേട്ടാവളിയന്മാരൊന്നുമല്ല ഈ സർക്കാരിലുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടത് നല്ലൊരു കാര്യമാണ്. പി വി അൻവറിനെ പോലൊരു പട്ടി കുരച്ചാൽ ഏത് ഈ സർക്കാർ താഴെ വീഴും എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാ. ഇപ്പൊ കുറെ കുറച്ച് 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 അവസാനം വാ കഴച്ചപ്പോ എവിടെയോ പോയി ഇരിക്കുകയാണല്ലോ. അറിയാമല്ലോ, കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ട. ബംഗാളിലെ ബംഗാളികളാണ് അവസാനം ഈ മുതലിനെ മേടിച്ചു കൂട്ടിയത്. എന്തോ ആട്ടെ, പി വി അൻവറിനെ പോലുള്ള വ്യക്തി ഒരു രാഷ്ട്രീയക്കാരൻ, കേരള രാഷ്ട്രീയത്തിന് തന്നെ അപമാനമാണ്. രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് പോലും ഇയാൾക്ക് ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും പി വി അൻവർ സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഒക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ പെരുന്നുണയാണെന്ന് പറയുമ്പോഴും അതൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ പി വി അൻവറിന് കഴിയാത്തിടത്തോളം കാലം നീ പെരുന്നുണയനാണെന്ന് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ വിളിക്കും പറയുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.